പത്തനംതിട്ട കോയിപ്രത്ത് യുവാക്കളെ ക്രൂര പീഡനത്തിന് ഇരയാക്കിയ കേസിൽ അന്വേഷണത്തോട് സഹകരിക്കാതെ പ്രതികൾ. കേസിൽ ജയേഷിനെയും രശ്മിയെയും കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസിന്റെ നീക്കം. മർദ്ദനമേറ്റ യുവാവിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. യുവാക്കളെ ഉപദ്രവിക്കാൻ ഉപയോഗിച്ച സ്റ്റേപ്ലർ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, നമുക്കറിയാം ക്രൂരമായ പീഡനമാണ് ഈ യുവാക്കൾ നേരിട്ടത് എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ പ്രതികൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നൊരു കാര്യമാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം അതിക്രൂരമായ ഒരു പീഡനം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് ഈ ഞെട്ടിക്കുന്ന പീഡനത്തിന്റെ ക്രൂരതയുടെ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അതിക്രൂരമായാണ് രണ്ട് യുവാക്കളെ ഈ ജയേഷും രശ്മിയും ചേർന്ന് പീഡിപ്പിച്ചത്, മർദ്ദിച്ചത്. അതിൽ ഒരു യുവാവ് പത്തനംതിട്ട സ്വദേശിയാണ്, റാന്നി സ്വദേശിയാണ്. മറ്റൊരു യുവാവ് ആലപ്പുഴ സ്വദേശിയാണ്. ഏതായാലും ഈ പത്തനംതിട്ട സ്വദേശിയായ യുവാവിനെയാണ് ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലെയർ പിന്നടക്കം അടിച്ചത്. ഇരുപത്തിമൂന്നോളം സ്റ്റാപ്ലെയറുകളാണ് അടിച്ചത്. അത്തരത്തിൽ അതിക്രൂരമായ ആക്രമണമാണ് നടന്നിട്ടുള്ളത്. ഏതായാലും ഇതിൽ എന്താണ് ഇതിന്റെ കാരണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ഈ ഹണി ട്രാപ്പിൽ ഇവരെ കുടുക്കി, ഈ രണ്ട് യുവാക്കളെ ഈ രശ്മിയും ജയേഷും ചേർന്ന് കുടുക്കിയതാണ്, ഈ കുടുക്കിയ ശേഷം ഇങ്ങനെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ള കാര്യമാണ് ആദ്യഘട്ടത്തിൽ പോലീസ് പറഞ്ഞിരുന്നത്. പിന്നീട് ഈ ആഭിചാരത്തിന് വേണ്ടി, ഇവർക്ക് ആഭിചാരത്തിൻ്റെതായ ഒരു രീതിയുണ്ട്, അപ്പോൾ അത്തരത്തിന്റെ ഭാഗമാണ് ഈ പീഡനം എന്ന് പറഞ്ഞു. അതിനുശേഷം വേറൊന്നുള്ളത് ഈ ഇവർക്ക് ഈ സൈക്കോ മനോനിലയാണ്, പ്രത്യേക ഒരു വൈകൃതമുള്ള മനോനിലയുള്ള അവരാണ് ഈ ജയേഷും അതുപോലെ തന്നെ രശ്മിയും എന്നാണ് പിന്നീട് പുറത്തു വന്നത്. അപ്പോൾ എന്താണ് അതുപോലെ തന്നെ പിന്നീട് ഈ ഒരു കാര്യം വന്നത്, ഈ ജയേഷ് ഈ ക്ഷമിക്കണം ഈ രശ്മിക്ക് ഈ യുവാക്കളുമായി ബന്ധമുണ്ട്. അപ്പോൾ അതിൽ ഈ രശ്മി മായുള്ള ചില ചിത്രങ്ങൾ, ഈ യുവാക്കളും ഈ രശ്മിയും തമ്മിലുള്ള ചില ചിത്രങ്ങളും മറ്റും ഈ ജയേഷ് ഈ രശ്മിയുടെ ഫോണിൽ കാണാനിടയായി. അങ്ങനെ ഈ രശ്മിയെ കൊണ്ട് ഈ യുവാക്കളെ ജയേഷ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഈ സംഭവങ്ങൾ നടന്നത് എന്നുള്ള കാര്യവുമാണ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ എന്താണ് യഥാർത്ഥ കാരണം ഈ യുവാക്കളെ ഇങ്ങനെ മർദ്ദിച്ചത് എന്നുള്ള എന്നുള്ളതാണ് ഇപ്പോഴും വ്യക്തതയില്ലാതെ തുടരുന്നത്. ഈ പ്രതികൾ നിലവിൽ ഈ അന്വേഷണത്തോട് കൃത്യമായി സഹകരിക്കുന്നില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഘട്ടത്തിലാണ് ഈ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് പോകുന്നത്. ഇവരെ ഇന്നലെ കഴിഞ്ഞ ദിവസം പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവർ കൊട്ടാരക്കര സബ് ജയിലിലാണ് ഉള്ളത്. ഈ പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി, ഒരു അഞ്ച് ദിവസമെങ്കിലും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ അക്രമം എന്ത്, ഈ ക്രൂരത എന്തിനാണ്, യഥാർത്ഥ കാരണം എന്താണ്, ഇത്തരം അതിക്രൂരമായ പീഡനം, നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള പീഡനമാണ് നടന്നത്. അപ്പോൾ എന്താണ് ഇതിന് കാരണമെന്നറിയാൻ ഈ പ്രതികളെ ഒരു അഞ്ച് ദിവസമെങ്കിലും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ആ കസ്റ്റഡി അപേക്ഷ നൽകും. ഈ പോലീസ് നേരത്തെ ആറന്മുള പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് ഇപ്പോൾ ഈ സംഭവം നടന്നത് കോയിപ്രത്താണ്. അതുകൊണ്ട് തന്നെ അത് കോയിപ്രം പോലീസിന്റെ പരിധിയിൽ വരുന്ന കേസായതുകൊണ്ട് കോയിപ്രം പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ കോയിപ്രം പോലീസായിരിക്കും ഈ കസ്റ്റഡി അപേക്ഷ നൽകുക. ഏതായാലും എന്താണ് ഈ കാരണം എന്നുള്ള ഒരു കാര്യത്തിലാണ് ഇപ്പോഴും അവ്യക്തത തുടരുന്നത്. അതുപോലെ തന്നെ ഈ മർദ്ദനമേറ്റ ആലപ്പുഴ സ്വദേശിയായ യുവാവുണ്ട്, പത്തൊൻപതുകാരനായ ഒരു യുവാവുണ്ട്. ആ യുവാവിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതുണ്ട്. അയാളെ അയാളുടെ മൊഴി ഒന്നും കൂടി രേഖപ്പെടുത്താനും ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുള്ളത് ഈ പ്രധാനപ്പെട്ട തെളിവുകളാണ്. അത് ഈ സ്റ്റാപ്ലെയർ പിന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇരുപത്തിമൂന്നോളം അതിക്രൂരമായി ഇരുപത്തിമൂന്നോളം സ്റ്റാപ്ലെയർ പിന്നുകളാണ് ഇത്തരത്തിൽ ശരീരത്തിൽ ആ യുവാവിന്റെ അടിച്ചു കയറ്റിയത്. അപ്പോൾ ആ സ്റ്റാപ്ലെയർ എവിടെയാണ് അത് കണ്ടെത്താനും പോലീസിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതും കണ്ടെത്തുക എന്നുള്ളതും നിർണായകമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ശക്തമായ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആന്റണി, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരത നടത്തിയത് എന്നൊരു വിവരം വിവരത്തിൽ ഒരു വ്യക്തത വരേണ്ട ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഒരു തിരുവോണ ദിനത്തിലാണ് ഇത്തരത്തിലൊരു ക്രൂരപീഡനത്തിന് ഈ യുവാക്കൾ ഇരയായത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു തിരുവോണം കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങളായിട്ടും ഇപ്പോഴാണ് ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു കാര്യം പുറത്തറിയുന്നത് സംബന്ധിച്ച ഒരു വിഷയം ഒരു വ്യക്തത വരേണ്ട ഒരു കാര്യമുണ്ട്. കാരണം തിരുവോണ ദിവസത്തിൽ ഉണ്ടായ ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ ഒരു പീഡനത്തിന്റെ വിവരം പുറത്തു വരുന്നത് അതിനുശേഷം രണ്ട് മൂന്ന് ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വിവരം, ഇത്രയും ക്രൂരമായ ഒരു പീഡനത്തിന്റെ വിവരം പുറത്തു വരുന്നത്. അത് സംബന്ധിച്ച കൂടുതൽ വ്യക്തത വരേണ്ടതില്ലേ?
ഇക്കാര്യത്തിൽ ഈ സംഭവം പുറത്തേക്ക് വരുന്നത് തന്നെ ഈ യുവാവ്, അതായത് ഈ മർദ്ദനമേറ്റ റാന്നി സ്വദേശിയായ യുവാവ്, ഈ യുവാവിന് അതിക്രൂരമായ പരിക്കുകളാണ് അല്ലെങ്കിൽ അതിഭീകരമായ പരിക്കുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സ്റ്റെപ്ലെയർ പിന്നുകൾ അടിച്ചു കയറ്റി, അതിന് പുറമെ ഇയാളുടെ നട്ടെല്ല്, അതുപോലെ തന്നെ മുട്ട് അടക്കം അയാളുടെ ശരീരത്തിൽ വ്യാപകമായ വലിയ രീതിയിലുള്ള പരിക്കുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാളെ പോലീസ് ആശുപത്രിയിൽ അഡ്മിറ്റായ ഘട്ടത്തിൽ പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇയാളുമായി ആദ്യം ഇയാളോട് ഈ പോലീസ് ചോദിക്കുന്ന ഘട്ടത്തിൽ ഇയാൾ പറഞ്ഞത് ഇയാളുടെ കാമുകി, അതായത് ഒരു പെൺസുഹൃത്ത്, പെൺസുഹൃത്തിന്റെ ബന്ധുക്കളാണ് ഇയാളെ ഉപദ്രവിച്ചതെന്നുള്ള കാര്യമാണ് ഈ യുവാവ് ആദ്യം പോലീസിനോട് പറയുന്നത്. പക്ഷെ പോലീസിന് ഈ ഘട്ടത്തിൽ സംശയം തോന്നി. എന്താണ് ഈ ഇത് അത് മാത്രമാണോ, അങ്ങനെയാണോ, അവർ തന്നെയാണ് ഇത്ര ക്രൂരമായി മർദ്ദിച്ചതെന്നുള്ള കാര്യത്തിൽ ആറന്മുള പോലീസിന് സംശയം തോന്നി. അങ്ങനെ പോലീസ് വിശദമായി ഇക്കാര്യം അന്വേഷിച്ചു. ആ അന്വേഷിച്ചപ്പോഴാണ് ഇതിന് പിറകിൽ ഈ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം യുവാവ് വെളിപ്പെടുത്തുന്നത്. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് യുവാവ് ഈ രശ്മിയും ജയേഷും ചേർന്നാണ് ഇങ്ങനെ മർദ്ദിച്ചതെന്നുള്ള കാര്യം പോലീസിനോട് പറയുന്നത്. ആ പോലീസിനോട് പറയുന്ന ഘട്ടത്തിൽ ഇയാൾ പറഞ്ഞത് ഇവർ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, ഇത് പോലീ പുറത്താരോടെങ്കിലും തങ്ങളാണ് ഇതിന് പിറകിലെന്ന് പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഈ മർദ്ദനമേറ്റ റാന്നി സ്വദേശിയായ ആ യുവാവ് പറയുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ആ വിവരങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ഏതായാലും ആ സംഭവം അന്ന് നടന്നു. അതിനുശേഷം ഈ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടിയ ഘട്ടത്തിൽ മറ്റൊരു മൊഴി പറഞ്ഞു. അതിനുശേഷം അതിൽ പോലീസിന് സംശയം തോന്നി. അങ്ങനെ പോലീസ് വിശദമായി ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കുന്ന ഘട്ടത്തിലാണ് ഈ ജയേഷിന്റെയും അതുപോലെ തന്നെ ഈ രശ്മിയുടെയും പങ്ക് പുറത്തേക്ക് വരുന്നത്. ഈ ഞെട്ടിക്കുന്ന ക്രൂരതയുടെ വിവരങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ദൃശ്യങ്ങളാണ്. ഈ യുവാക്കളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ. ആ ദൃശ്യങ്ങൾ ഈ എല്ലാം ആദ്യം തൊട്ട് അവസാനം വരെയുള്ളത് ഇവർ ചിത്രീകരിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതിൽ അഞ്ച് ദൃശ്യങ്ങൾ ഈ രശ്മിയുടെ ഫോണിലുണ്ട്. ആ ഫോണിൽ നിന്ന് ആ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവരെ മർദ്ദിക്കുന്നതും അടക്കമുള്ള ഈ സ്റ്റെപ്പ് സ്റ്റാപ്ലെയർ പിൻ ഉപയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ഈ ജയേഷിന്റെ ഫോണിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പ്രത്യേകം ലോക്ക് ചെയ്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിപ്പോൾ പുറത്തേക്ക് ആ ഫോണിൽ നിന്ന് ആ ദൃശ്യങ്ങൾ പുറത്തേക്ക് എടുക്കാൻ ഇവർ ആ ലോക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ സൈബർ പോലീസിന്റെ സഹായം തേടാനും ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ ദൃശ്യങ്ങളേറെ നിർണായകമാവുകയും ചെയ്യും.
ശരി, പത്തനംതിട്ട കോയിപ്രത്ത് യുവാക്കളെ ക്രൂര പീഡനത്തിന് ഇരയാക്കിയ കേസിൽ അന്വേഷണത്തോട് സഹകരിക്കാതെ പ്രതികൾ. കേസിൽ ജയേഷിനെയും രശ്മിയെയും കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസിന്റെ നീക്കം. മർദ്ദനമേറ്റ യുവാവിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. യുവാക്കളെ ഉപദ്രവിക്കാൻ ഉപയോഗിച്ച സ്റ്റേപ്ലർ ഇതുവരെ കണ്ടെത്താനായില്ല. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.